പതിയാർകുളങ്ങര പാലം നിർമ്മാണം പൂർത്തിയായെങ്കിലും വലിയ വാഹനങ്ങൾക്ക് തടസ്സമായി കെ എസ് ഇ ബിയുടെ സ്റ്റേ കമ്പി. പാലത്തിന് സമീപമുള്ള ബണ്ടിൽ നിൽക്കുന്ന സ്റ്റേ കമ്പിയാണ് ഗതാഗതത്തിന് തടസ്സമാകുന്നത്. കൃഷിക്കാവശ്യമായ വിത്ത്, വളം തുടങ്ങിയവ കൊണ്ടുവരുന്നതിനും നെല്ലും വൈക്കോലും കയറ്റിപ്പോകുന്നതിനുമായാണ് ഒരു വർഷം മുമ്പ് സ്ലൂയിസ് കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. എന്നാൽ സ്റ്റേ കമ്പി തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ വലിയ വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നില്ല. പണമടച്ചാൽ സ്റ്റേ കമ്പി മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബി തയ്യാറാണ്. എന്നാൽ പണമടയ്ക്കാൻ നിയമ തടസ്സമുണ്ടെന്നാണ് കെ എൽ ഡി സി അധികൃതർ പറയുന്നത്. മധുക്കര തെക്ക്, വടക്ക്, മണൽപ്പുഴ, കണ്ണോത്ത് സൊസൈറ്റി പടവുകൾ ഉൾപ്പെടെ ആറ് പാടശേഖരങ്ങളിലേക്കുള്ള പാതയിലാണ് സ്റ്റേ കമ്പി വഴിമുടക്കി നിൽക്കുന്നത്. പാടശേഖര സമിതികളോ പഞ്ചായത്തോ ഇടപെട്ട് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.